6 വർഷത്തിനു ശേഷം UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരടക്കം ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പ്രയോജനപ്പെടുന്ന നടപടിയുടെ കാലാവധി നാളെ മുതൽ ഒക്ടോബർ 30 വരെയാണ്. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് അനധികൃതമായി തുടരുന്നവർക്ക് പിഴ കൂടാതെ തന്നെ രാജ്യം വിടാനോ വിസ സ്റ്റാറ്റസ് പുതുക്കാനോ സാധിക്കുന്ന നടപടിയാണിത്. ഇപ്പോഴിതാ പൊതുമാപ്പിന് അപേക്ഷിക്കുന്ന പ്രവാസികൾക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി എത്തുകയാണ്. പൊതുമാപ്പിലൂടെ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് നൽകുമെന്ന് Identity, Citizenship, Customs, Port Security അധികൃതർ അറിയിച്ചു. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ തുടങ്ങിയ വിമാന കമ്പനികളുമായി ആശയവിനിമയം നടത്തിയതായി General Director of Residency and Foreigners Affairs Deputy Director General Major General Obaid Muhair bin Suroor വ്യക്തമാക്കി. നിർദ്ദേശത്തോട് വിമാന കമ്പനികൾ അനുകൂലമായാണ് പ്രതികരിച്ചതെന്നും ICP പറഞ്ഞു. റെസിഡൻസി വിസ കാലാവധി കഴിഞ്ഞവർ, വിസിറ്റ് വിസയിൽ തൊഴിൽ നേടിയെത്തി വിസ കാലാവധി കഴിഞ്ഞവർ, UAE ജനിച്ചെങ്കിലും റെസിഡൻസിക്കായി അപേക്ഷ നൽകിയിട്ടില്ലാത്ത കുട്ടികൾ, സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയവർ തുടങ്ങിയവർക്കാണ് പൊതുമാപ്പിനായി അപേക്ഷിക്കാൻ സാധിക്കുക. അനധികൃതമായി രാജ്യത്തേക്ക് കടന്നവർക്ക് പൊതുമാപ്പിൽ അപേക്ഷിക്കാനാകില്ല. പൊതുമാപ്പ് അപേക്ഷിക്കുന്നവർക്ക് പിഴയോ എക്സിറ്റ് ഫീസോ നൽകേണ്ടതില്ല. രാജ്യം വിടുന്നവർക്ക് തിരികെ പ്രവേശിക്കുന്നതിന് വിലക്കും നേരിടേണ്ടി വരില്ല. കൃത്യമായ വിസ ഉപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും UAE തിരികെ വരാനാകും. ബയോമെട്രിക് വിരലടയാളം റെക്കോർഡ് ചെയ്തിട്ടുള്ളവർക്ക് UAE വിടുന്നതിനായി ഓൺലൈനായി ഡിപ്പാർച്ചർ പെർമിറ്റിനായി അപേക്ഷിക്കാം. ഇവർക്ക് എക്സിറ്റ് പെർമിറ്റ് നേരിട്ട് നൽകുന്നതായിരിക്കുമെന്ന് ICP അറിയിച്ചു. ബയോമെട്രിക് രേഖകൾ ഇല്ലാത്തവർക്ക് ഇതിനായുള്ള പ്രത്യേക കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകണം. വിരലടയാള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം എക്സിറ്റ് പെർമിറ്റ് നൽകും. 14 ദിവസമാണ് എക്സിറ്റ് പെർമിറ്റിന്റെ കാലാവധി. അതിനുശേഷം രാജ്യം വിട്ടില്ലെങ്കിൽ മുമ്പത്തെ എല്ലാ പിഴകളും പുനഃസ്ഥാപിക്കപ്പെടും. അതേസമയം പൊതുമാപ്പ് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്ത്യക്കാർക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി ഇന്ത്യൻ എംബസി. യാത്രാരേഖകൾക്കായി അപേക്ഷകർക്ക് എപ്പോൾ വേണമെങ്കിലും മുസഫയിലെ അൽ റമീലിയിലെയും അൽ ഐനിലെയും BLS കേന്ദ്രങ്ങളെ സമീപിക്കാമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് പിഴ കൂടാതെ രാജ്യം വിടാനും താമസം നിയമാനുസൃതമാക്കാനുമാണ് UAE 2 മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിച്ചിരിക്കുന്നത്. ഇളവ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് ആവശ്യമായ യാത്രാരേഖകൾ ലഭ്യമാക്കാൻ BLS കേന്ദ്രങ്ങളെ സമീപിക്കാം. മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതില്ലെന്നും എംബസി വ്യക്തമാക്കി. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകും. അബുദാബി ഇന്ത്യൻ എംബസിയിലെ കോൺസുലർ ഓഫീസിൽ വൈകിട്ട് 4-നും 6-നും ഇടയ്ക്ക് എത്തിയാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അപേക്ഷ സമർപ്പിച്ച 24 മണിക്കൂറിനകം സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ള സൗകര്യമൊരുക്കും. UAE താമസം നിയമാനുസൃതമാക്കി രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷോർട്ട് വാലിഡിറ്റി പാസ്പോർട്ടിൽ അൽ റമീലിലെയും അൽ ഐനിലെയും BLS കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. ഈ രണ്ട് സേവന കേന്ദ്രങ്ങളും ഞായറാഴ്ചകളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ തുറന്നു പ്രവർത്തിക്കും. ഒക്ടോബർ 30-ന് ഗ്രേസ് പീരീഡ് കാലാവധി അവസാനിക്കുന്നതുവരെ ഇത് ഇങ്ങനെ തുടരുമെന്നും എംബസി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ 0508995583 എന്ന നമ്പറിൽ വിളിക്കാം. News desk, Keralakaumudi.